ഉണ്ട് അതിൽ ഇരിക്കണു. പിന്നെ അച്ചാറുണ്ട്, പപ്പടം വേണമെങ്കിൽ കാച്ചാം. വേണമെങ്കിൽ.
വേണമെങ്കിലല്ല. അച്ചു പൊന്നു വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചു ഹായ് ഹായ്.
അച്ചി പൊന്നു.
അച്ചു അച്ചു, എന്തൊക്കെ വിശേഷങ്ങൾ? കഴിച്ചോ നിങ്ങളെല്ലാവരും? എല്ലാവരും കഴിച്ചോ?
എല്ലാരും കമന്റ് ഇട്. ഇതെന്താ വരാത്തെ?
കമന്റ് എന്താ എന്താ ഇവിടെ കമന്റ് വരുന്നില്ലല്ലോ? എന്ത് പറ്റി?
ഇനി 40 48 കഴിഞ്ഞാ
38 പേരും കണ്ടിട്ട് എന്താ കമന്റ് വരാത്തെ? ഒരു മിനിറ്റ്, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടോ? നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒന്നും കാണാനില്ലല്ലോ. കമന്റ് ഇടാനായിട്ടാണല്ലോ.
ആ ആ അതവിടെ 39 ആകുമ്പോൾ ഇവിടെ 49 ആവും അല്ലേ?
जूस पिला दो मौसम्बी का भाई। जूस अभी क्या ठंडी का सीजन हो गया है यूपी में यार। अभी कौन सी आपको जूस पिलाना है? अभी जूस नहीं चलता है ठंडी में, थोड़ी कोई जूस पिलाते हैं। बताओ बताओ और बताओ, सब लोग थोड़ा सा आ जाओ, बात कर लो।
ഇവിടെ 40 അല്ലേ? ഇവിടെ 50.
വിശേഷങ്ങളൊക്കെ പറയൂ ചടപടയെന്ന് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ.
49 കഴിഞ്ഞ് 50, 50. ഇവിടെ ഫൈവും.
शर्मा, कहाँ से हूँ आप? बिलोंग करता हूँ, कहाँ से लाइव में जुड़ा है ये बताओ।
49 കഴിഞ്ഞു, ഇനി 50. ഇവിടെ 40 അല്ലേ ഇട്ട്? അപ്പം ഇവിടെ 50.
भाई हम यूपी से हैं भाई। अरे हम बिहारी है, बिहारी बाबू है तो बता दो भाई। बिहारी तो हम तो केरला वाला है भाई। लिट्टी चोखा, लिट्टी चोखा मतलब क्या है समझ नहीं आता भाई। हम तो भाई यूपी से बिलोंग, यहाँ तो अभी यूपी में हूँ लेकिन तो बताओ।
പീച്ചോ. Very good.
आपकी मूछ बढ़िया है भाई, thank you भाई। मूछ तो बढ़िया है तो बस मूछ।
ഇതെന്താ കുട്ടി എഴുതിയത്?
हाँ, good good.
നമ്മുടെ
Good, very good, very good.
Very good. എല്ലാവരും ഗുഡ് പറഞ്ഞു കേട്ടോ. സിംഗം मूछ तो बढ़िया है, मूछ तो देखो भाई, मूछ तो बस मूछ में है सब है।
ജയ് ബാബ കി ജയ് ബാബ.
और आतंकवादी बालक भाई
വരാം വരാം.
5720 भाई हाय, कैसे हो आप? कहाँ से जुड़ा है लाइव में? और
ആതങ്ക്വാടി ബാലക്.
മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ ചടപടയെന്ന് മെസ്സേജ് ചെയ്യും.
നിങ്ങളെന്തും മിണ്ടാണ്ട് നോക്കിയിരിക്കണേ?
എല്ലാ മലയാളിയും മിണ്ടുന്നില്ല, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വർത്താനം പറയണില്ല.
ലാസിമ ഹലോ ലാസിമ.
ലാസ്റ്റ് വന്നിട്ട്
വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ലാസിമ, പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യടാ. നമ്മുടെ നാട്ടിലൊരു യൂട്യൂബർ ഉണ്ടായിട്ട് നീ ഒന്ന് കമന്റ് ചെയ്യാണ്ടേ?
നിങ്ങളൊന്ന് കമ്മ
നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
യൂട്ടോ ഏയ് അവരൊന്നും ആക്കി നമ്മളെ പരിഗണിച്ചിട്ടില്ല.
ഓ, അതായിരിക്കും അല്ലേ?
നമ്മളെ പരിഗണിച്ചിട്ടില്ല ആരും, യൂട്യൂബർ ആണെന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ നാട്ടിലൊരു യൂട്യൂബർ ഉണ്ടായിട്ട് സപ്പോർട്ട് ചെയ്യടി.
അതെ, അവര് വേണ്ട, ഒരു നാൾ സപ്പോർട്ടാവും.
എടീ, കമന്റ് കാണാറുണ്ടോ? ഓക്കെ, ലൈക്കും കമന്റും. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെയോ ഫാമിലി ഒക്കെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് കൊടുക്ക്.
ഏയ് അങ്ങനെ അതങ്ങനെയൊന്നും ആരേത് റിക്വസ്റ്റ് ഒന്നും ചെയ്യണ്ട, എല്ലാരും അവരിഷ്ടത്തിന്.
നമ്മളവിടെ അല്ല, അവളെ എൻ്റെ നാട്ടുകാർ, എൻ്റെ കൂട്ടുകാരി, എൻ്റെ നാട്ടുകാരിയാണ്, അതുകൊണ്ട്. हिंदी में बोलो, मैं मलयाली हूँ इसलिए। वो हिंदीकारन है।
അവന് കൊടുക്ക്, മോമോസ് കൊടുക്ക്.
ये हिंदीकारन इधर है।
ഓ, മോമോസിന്റെ കാര്യം മറന്നല്ലോ.
भाई आप बिलोंग फ्रॉम केरला है, ठीक है, इसलिए मैं हिंदी, मतलब अपना मलयालम में लैंग्वेज बात करें, ठीक है, आप हिंदी में बात कर सकते हैं। भाई भाई आप थोड़ा सा मैसेज करो, हम बात करते रहेंगे। मैसेज करो तब बात करेंगे, मज़ा आता है ना भाई। बालक ആന്റണി ഈജെ വന്ന് ഹായ് മച്ചാനെന്ന് പറഞ്ഞു ഹായ്. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് വന്ന് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ലൈവിലൊക്കെ ഇങ്ങനെ കയറി, പിന്നെ തോന്നി വീട്ടിലെത്തി ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇനി ഇന്നും ഇട്ടില്ല, ഇനി നാളെ പറയാം, നാളത്തെ കാര്യം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ഓഫീസിൽ തിരക്കുകൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിട്ട് ലൈവ് വരാമെന്നോ അല്ലെങ്കിൽ വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നാൽ നടക്കൂല. അപ്പോൾ എന്ത് കാട്ടി, ശരി ഭക്ഷണം കഴിക്കാൻ പോയി കുറച്ച് നേരം മിണ്ടി പറഞ്ഞിരിക്കാന്ന് കരുതി പെട്ടെന്ന് ലൈവ് വന്നു. ആന്റണി ഇ ജെ എന്തായി അന്ന് പറഞ്ഞവനെ പൊക്കി. പിന്നെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളത് വിളിപ്പിക്കും. ഓക്കെ, കേസ് വരും, കേസ് വരും, കേസ് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. കേസ് വരുമ്പോൾ നമ്മൾ പൊക്കും. അതിൻ്റെ അന്വേഷണങ്ങളായിട്ട് അതിൻ്റെ ലീഗലായിട്ട് പോകും. അതിപ്പോൾ നമ്മൾ സസ്പെൻസാണ്, നമ്മൾ ഇവിടെ ഒന്ന് വിളിച്ച് പറയുന്നില്ല. ഓക്കെ, സസ്പെൻസായി പൊക്കി നമ്മൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പിന്നെ പറയുന്നതായിരിക്കും. ഇപ്പം അതിനെപ്പറ്റി ഇവിടെ സംസാരിക്കും, കാരണം നമ്മുടെ ആ ഒഴുക്കാണ് പോകും സംസാരിക്കണതിന്. ഓക്കെ, मेरा जवाब हिंदी में दे दो। अरे भाई आप तो जवाब आपने तो कुछ बोला ही नहीं ना अभी, कुछ बोलो। अभी क्या बोला आपने? कुछ बोला तो है ही नहीं। कितना पढ़ कितना पदे हो, पदे है क्या है, समझ नहीं आया। जय बापा की नहीं, पता नहीं, आप समझ नहीं आप क्या बोल रहे हैं। अरे देखो आप मोमो खा रहे हैं, मोमो।
चटनी भी है स्पेशल।
देखो चटनी है।
कितना अच्छा है चटनी।
ये ऐसे वाला है ना, आप लोग നമ്മുടെ കേരളത്തിലുള്ളവർ കഴിച്ചോന്ന് അറിയില്ല അങ്ങനത്തെ. ഇത് എന്താ സംഭവം എന്നറിയാം? മൊമ്മൂസ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഒന്ന് കഴിച്ചോ.
ഈ ചട്നി ആയിട്ട് കൊണ്ട് കുടിക്കാം മൊമ്മൂസ്. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ മൊമ്മൂസ്?
കഴിച്ചോ. ഏട്ടനുണ്ടേ?
ആ കഴിച്ചോക്കാം.
അമ്മ, കുട്ടിച്ച്. താ, താ.
അത് മുഴുവൻ ഇവിടെ വെക്ക്.
അമ്മ താ.
സൂപ്പറാണ്.
ഒന്ന് താ.
ഉം.
അത് വേണം, കുട്ടിച്ച് വേണം.
അതെടുത്തോ.
വേണ്ട.
ഇതാണ് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് മൊമ്മൂസാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു കാണിച്ചു ഒറ്റ മിനിറ്റ് ഇത് കാണിച്ചു.